സ്വാമിയേ
സ്വാമി ശരണം. മണികണ്ഠസ്വാമിയിൽ മനസ്സർപ്പിച്ചുകൊണ്ട് ശബരിമല വിശേഷങ്ങളുമായി എത്തുന്ന ശരണവഴിയുടെ ഇന്നത്തെ അധ്യായം ആരംഭിക്കുന്നു. സ്വാഗതം. ശബരിമല sannidhanam ത്തിന് സമീപത്തായാണ് മാളികപ്പുറത്തമ്മയുടെ ക്ഷേത്രം. അമ്മയെ ആരാധിക്കുവാനായി ഇവിടെ എത്തുന്ന ഭക്തർ മഞ്ഞൾപ്പൊടി സമർപ്പിക്കുകയും നാളികേരമുരുട്ടുകയും ചെയ്യുന്നു. പതിനെട്ടു പടികളേറി അയ്യപ്പ സന്നിധിയിലെത്തുന്ന ഭക്തർ ഭഗവത് ദർശനത്തിനു ശേഷം മാളികപ്പുറത്തമ്മയെ വണങ്ങുന്നു. അയ്യപ്പസ്വാമിയുടെ തിരുനടയുടെ വടക്കുഭാഗത്തായാണ് മാളികപ്പുറത്തമ്മയുടെ ആസ്ഥാനം. ശരണമന്ത്രധ്വനികളുടെ ഭക്തി നിർഭരമായ അലയൊലികൾ ഇവിടെ മുഴങ്ങിക്കേൾക്കാം. ശബരിമലയിലെ പ്രധാന ഉപദേവതയായ മാളികപ്പുറത്തമ്മയുടെ ആസ്ഥാനത്ത് മഞ്ഞൾപ്പൊടി തൂകലും നാളികേരമുരുട്ടലുമാണ് പ്രധാന വഴിപാട്. അഷ്ടലക്ഷ്മിമാരുടെ രൂപം കൊത്തിവെച്ചിട്ടുണ്ട് ഇവിടുത്തെ പിച്ചള പൊതിഞ്ഞ ശ്രീകോവിലിന്റെ ഭിത്തിയിൽ. ഭക്തിഭാവത്തിന്റെ ഉത്തമ പ്രതീകമാണ് മാളികപ്പുറത്തമ്മയുടെ സന്നിധി. പമ്പയിലും പതിനെട്ടാം പടിയുടെ സമീപത്തും നാളികേരമുടയ്ക്കുന്ന ഭക്തർ പക്ഷേ ഇവിടെ നാളികേരം ഉടയ്ക്കുകയല്ല, ഉരുട്ടുകയാണ് പതിവ്. ചുവന്ന പട്ട്, മഞ്ഞൾപ്പൊടി, കുങ്കുമം, വെറ്റില എന്നിവ ഇവിടെ വഴിപാടായി സമർപ്പിക്കുന്നു. വെടിവഴിപാടും മാളികപ്പുറത്തെ പ്രധാന വഴിപാടാണ്. അമ്മയുടെ നടയിൽ നിന്ന് കിട്ടുന്ന പ്രസാദമായ മഞ്ഞൾപ്പൊടി രോഗശമനത്തിനുതകുന്നതെന്ന വിശ്വാസത്തോടെ ഭക്തർ സ്വീകരിക്കുന്നു. മാളികപ്പുറം മേൽശാന്തിയുടെ കാർമ്മികത്വത്തിൽ നടക്കുന്ന ഭഗവതി സേവയാണ് ഇവിടുത്തെ മറ്റൊരു പ്രധാന വഴിപാട്.
മാളികപ്പുറത്തിന് വടക്കുഭാഗത്തായാണ് മലനടയിൽ ഭഗവതിയുടെ സ്ഥാനം. വിളക്ക് കത്തിക്കൽ, കാണിക്കയിടൽ, വെടിവഴിപാട് എന്നിവ ഇവിടെ പ്രധാനമാണ്. സമീപത്തായി കൊച്ചുകടുത്ത സ്വാമിയെ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. കദളിപ്പഴം, കൽക്കണ്ടം, ശർക്കര, മുന്തിരിങ്ങ, അവൽ, മലർ, വറപൊടി, നാളികേരം എന്നിവ കടുത്ത സ്വാമിക്ക് സമർപ്പിക്കുന്നു. ദേഹബാധകളും ദുരിതങ്ങളും അകറ്റി കടുത്ത സ്വാമി ഭക്തരെ സംരക്ഷിക്കുന്നുവെന്നാണ് വിശ്വാസം. ശൈവ വൈഷ്ണവ ശക്തി തേജസ്സുകൾ ഒന്നിക്കുന്ന സത്യപീഠമാണ് ശബരിമല. ശാസ്താവിൽ വിലയം പ്രാപിച്ച ധീരയോദ്ധാവായും ശരണാർത്ഥികൾക്ക് അനുഗ്രഹമേകുന്ന അഭയമൂർത്തിയായും സ്വാമി അയ്യപ്പൻ ശബരിമലയിൽ കുടികൊള്ളുന്നു. സത്യമായ പൊന്നു പതിനെട്ടാം പടിയുടെ വടക്കുഭാഗത്താണ് കറുപ്പസ്വാമിയുടെ സ്ഥാനം. മാളികപ്പുറത്തമ്മയുടെ ആസ്ഥാനത്തിന് പടിഞ്ഞാറ് ഭാഗത്തായി നാഗരാജാവിനെയും നാഗയക്ഷിയെയും പ്രതിഷ്ഠിച്ചിരിക്കുന്നു. പട്ട്, പൂവ്, കുങ്കുമം, മഞ്ഞൾപ്പൊടി, കർപ്പൂരം എന്നിവ ഇവിടെ സമർപ്പിക്കുന്നു. സന്താനലബ്ധിക്കായി, സർപ്പപ്രീതിക്കായി ഇവിടെ സർപ്പം പാട്ട് വഴിപാടായി നടത്തുന്നു. ശബരിമലയിലെത്തുന്ന ഭക്തർ ആദരപൂർവം വണങ്ങുന്ന ഇടമാണ് സ്വാമി അയ്യപ്പൻ ജീവസമാധിയായ മണിമണ്ഡപം. പ്രത്യേക നിറക്കൂട്ടുകൾ പന്തളം കൊട്ടാരത്തിൽ നിന്നും എത്തിച്ച് മകരം ഒന്നു മുതൽ അഞ്ചു വരെ ബാലകൻ, പുലിവാഹനൻ, അമ്പും വില്ലുമേന്തിയ വില്ലാളിവീരൻ, സർവാഭരണ വിഭൂഷിതൻ, ചിന്മുദ്രാങ്കിത സമാധിസ്ഥൻ എന്നീ അഞ്ചു ഭാവങ്ങൾ മണിമണ്ഡപത്തിൽ കളമായി എഴുതുന്നു. സനാതനധർമ്മത്തിന്റെ അകംപൊരുളായ അദ്വൈത ചിന്ത അലയടിക്കുന്ന ആലയമാണ് ശബരിമല. ധർമ്മത്തിന്റെ ശാസകനായ സ്വാമി അയ്യപ്പൻ അനുഗ്രഹമേകുന്ന ഇവിടെ സമത്വത്തിന്റെ, സാഹോദര്യത്തിന്റെ ശാന്തി നിലയമാണ്.
മതമൈത്രിയുടെ പ്രതീകമായി ശബരിമലയിൽ നിലകൊള്ളുന്ന വാവര് സ്വാമി നടയിൽ നിന്നും ഭക്തർ പ്രസാദം സ്വീകരിക്കുന്നു. അയ്യപ്പന്റെ ചങ്ങാതിയായ വാവരെ എരുമേലിയിലും പതിനെട്ടാം പടിക്കടുത്തുള്ള വാവര് സ്വാമി നടയിലും കുടിയിരുത്തിയിരിക്കുന്നു. മതഭേദ ചിന്തകൾക്കപ്പുറമുള്ള മനുഷ്യ സ്നേഹത്തിന്റെ മകുടോദാഹരണമാണ് ശബരിമല sannidhanam ത്തെ വാവര് സ്വാമി നട.
സ്വാമിയേ ശരണമയ്യപ്പ.